ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിരണം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മാധ്യമക്ഷേമ സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗം ബിന്ദു ജെ വൈക്കത്തുശ്ശേരി മത്സരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ പൊതുപ്രവർത്തന രംഗത്തും വിദ്യാഭ്യാസ മേഖലയിലും സഹകരണ മേഖലയിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബിന്ദു ജെ വൈക്കത്തുശ്ശേരി കൈപ്പത്തിയുടെ അടയാളത്തിലാണ് വോട്ട് തേടുന്നത്. ഏഴാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ബിന്ദു ജെ വൈക്കത്തുശ്ശേരിക്കും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സാം ഈപ്പനും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന റേച്ചൽ വർഗീസിനും നിരണം എസ് ബി ഐ ജംഗ്ഷനിൽ വൻ സ്വീകരണം നൽകി. കേരള പത്രപ്രവർത്തക യൂണിയൻ കെ ജെ യു സംസ്ഥാന കമ്മിറ്റി അംഗവും മാധ്യമക്ഷേമ സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗവുമായ ജിജു വൈക്കത്തുശ്ശേരിയുടെ ഭാര്യയാണ് ബിന്ദു ജെ വൈക്കത്തുശ്ശേരി. പ്രളയകാലത്തും കോവിഡ് കാലത്തും ഭർത്താവിനൊപ്പം നാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിലകൊണ്ട ബിന്ദു മുൻപ് pathanamthitta ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചിരുന്നു. എം ബി എ ബിരുദധാരിയായ ബിന്ദു വിദേശത്ത് പബ്ലിക് റിലേഷൻ ഓഫീസറായും അക്കൗണ്ടന്റ് ഓഫീസറായും പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉള്ള വോട്ടർമാരെ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാനും നിങ്ങളിൽ തന്നെ ഒരാളാണ്. നിങ്ങളുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും നന്നായി മനസ്സിലാക്കുന്ന ഒരാൾ. ഈ നാടിന്റെ നന്മയ്ക്കായി, പുരോഗതിക്കായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞാൻ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പ് ഞാൻ നൽകുന്നു. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്നോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സ- മത്സരിക്കുന്ന റേച്ചൽ വർഗീസിനെയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സാം ഈപ്പനെയും ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പോൾ നിരണം മാർത്തോമൻ വിദ്യാപീഠം പബ്ലിക് സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന ബിന്ദു ജെ വൈക്കത്തുശ്ശേരി ഒരു കുടുംബശ്രീ പ്രവർത്തകയുമാണ്. ഇതുകൂടാതെ ഗാലക്സി ചാനൽ ന്യൂസ് റീഡറും വി മീഡിയ എക്സിക്യൂട്ടീവ് എഡിറ്ററുമാണ്. സ്വീകരണ സമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എൻ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate N Shailaj പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് കുമാർ എം കെ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റെജി കണിയങ്കണ്ടത്തിൽ, ജോസ് വി ചെറിയാൻ, നേതാക്കളായ ജിജി വെട്ടത്തുപറമ്പിൽ, ജിസൺ പാവുകേരി, നിഷ വൈക്കത്തുശ്ശേരി, രാജു വെട്ടത്തുപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?